ഇതിനകത്ത് എത്ര ഏ, പേര് ബാക്കി ഇരിക്കാൻ കപ്പാസിറ്റി ഉണ്ട്? രണ്ടു പേർക്കേ പറ്റത്തോളോ?
മൂന്ന് മൂന്ന് മൂന്ന്
മൂന്ന് പേർക്ക്. അപ്പം അച്ഛനും കൂടി ഇരിക്കാം ഇല്ലേ?
ആ ഡി സി ചാർജ് ഇവിടെ നിന്ന് എ സി ആകും അങ്ങനെ നമുക്ക് കറണ്ട് വരുത്താം.
എ സി ആ. കറണ്ട് വരുത്താം. ആ ചാർജൊക്കെ കുത്താനുള്ള പോർട്ടൊക്കെ ഉണ്ട്. ആ സംഭവം കൊള്ളാം. നമസ്കാരമുണ്ട് പ്രിയമുള്ള സുഹൃത്തുക്കളെ. നമ്മളിന്ന് വന്നിരിക്കുന്നത് ഒരു കൊച്ചു കലാകാരൻ, കൊച്ചു കലാകാരൻ എന്ന് പറയാൻ പറ്റത്തില്ല, ഒരു അടിപൊളി കണ്ടുപിടുത്തമാണ് ഇവിടെ കണ്ടുപിടിച്ചിരിക്കുന്നത്. ഇതാണ്ടില്ലേ നമ്മുടെ മുന്നിൽ നിൽക്കുന്ന ഈ ഒരു സംഭവം കണ്ടോ? ഈ ഒരു വണ്ടിയാണ് ദാ ഈ ഒരു കൊച്ചു കലാകാരൻ ആ കണ്ടുപിടിച്ചിരിക്കുന്നത്. മോനെ എന്തോ പേര്?
ആദ്യം
ആദിത്യൻ അല്ലേ? എത്രാം ക്ലാസ്സിൽ പഠിക്കുന്നു മോനെ?
പത്താം ക്ലാസ്.
ഇത് സ്വന്തമായിട്ട് കണ്ടുപിടിച്ചതാണോ?
ആണ്.
സ്വന്തമായിട്ട് കണ്ടുപിടിച്ചതല്ലേ? അപ്പൊ ഇതിനകത്ത് എത്ര ഏ, പേര് ബാക്കി ഇരിക്കാൻ കപ്പാസിറ്റി ഉണ്ട്? രണ്ടു പേർക്കേ പറ്റത്തോളോ?
മൂന്ന് മൂന്ന് മൂന്ന്
മൂന്ന് പേർക്ക്. അപ്പം അച്ഛനും കൂടി ഇരിക്കാം ഇല്ലേ?
ആ.
അച്ഛനും അമ്മയ്ക്കും പെങ്ങൾക്കും കൂടി നിങ്ങൾക്ക് നാല് പേർക്കും സുഖമായിട്ട് പോകാൻ പറ്റും ഈ വണ്ടിക്കകത്തില്ലേ?
ആ.
അപ്പൊ ഇത് റോഡിലോട്ടൊക്കെ ഇറക്കണമെന്നുണ്ടെങ്കിൽ പെർമിഷൻ വേണം ഇനി നമുക്കില്ലേ?
പെർമിഷൻ വേണം ഉം.
ആഹാ കൊള്ളാലോ, അടിപൊളിയായിട്ടുണ്ട്. ഇതെന്ത് നമ്മൾ സോളാർ വെച്ചിട്ടാണോ ഇത് പോകുന്നത്? എങ്ങനെ സംഭവം ഇത് പോണത്?
സോളാർ എന്ന് പറഞ്ഞാൽ ഈ കാണുന്ന ഞാൻ തന്നെ ഉണ്ടാക്കിയ ഇൻവേർട്ടറാണ്.
ഓഹോ സ്വന്തമായിട്ട് ഉണ്ടാക്കിയതല്ലേ?
അത്
ആഹാ.
ബാറ്ററി വഴി ഡി സി ചാർജ് ഇവിടെ നിന്ന് എ സി ആകും അങ്ങനെ നമുക്ക് കറണ്ട് വരുത്താം.
എ സി ആ. കറണ്ട് വരുത്താം. ആ.
രാത്രി ദിവസങ്ങളിൽ നമ്മൾ എവിടെയെങ്കിലും പോവുക ക്യാമ്പിങ്ങിന് അപ്പോൾ അവിടെ ഇരുട്ടാണെങ്കിൽ അവിടെ കറണ്ട് നമുക്ക് വരുത്താനുള്ള ശേഷിപ്പ് ഇത് തരും.
ക്യാമ്പിങ്ങിന് പോകാം. ആ. ആണോ? സംഭവം കൊള്ളാം കേട്ടോ. കണ്ടോ കണ്ടോ, ഇത് സ്വന്തമായിട്ട് കണ്ടുപിടിച്ചല്ലേ?
ആ
ആ അത് കൊള്ളാം.
കൂടുതലായിട്ട് കുഞ്ഞു വണ്ടികളൊക്കെ ഉണ്ടാക്കുമായിരുന്നു കാർഡ്ബോർഡ് വെച്ച്.
ആ ഹാ ഹാ.
പിന്നെ സബ് ജില്ലാ തലത്തിലൊക്കെ പോയി, ജില്ലാ തലത്തിൽ അങ്ങനെ പോയി.
ആ ഹാ എന്തുവായാലും ഇപ്പം ആള് സ്റ്റാർ ആയിട്ട് നിൽക്കുക കേട്ടോ ഫേസ്ബുക്ക്.
പിന്നെ വണ്ടി ഉണ്ടാക്കണമെന്നും പറഞ്ഞ് അച്ഛൻ്റെ അടുത്ത് വന്ന് ആഗ്രഹം പറഞ്ഞു അച്ഛന് ചിലവ് വലിയ ചിലവായതുകൊണ്ട് ടീച്ചർമാരുടെ അടുത്ത് ചെന്ന് പറഞ്ഞ് അവരൂടെ സഹായിച്ചു.
ആ ആ. ആ ചില ആ. ആ. അപ്പൊ ആ എഞ്ചിനൊക്കെ എങ്ങനെയാ ഇത്? എന്തിന്റെ വണ്ടിയുടെ എഞ്ചിനാ ഈ സ്കൂട്ടറിന്റെ.
പ്ലഷർ സ്കൂട്ടർ.
ആ.
അതിനി മാറ്റി ഒരു ഹെവി മോട്ടറാക്കാനാണ് ഉദ്ദേശം
ഹെവി മോട്ടർ അന്നേരം ഈ ഹെവി മോട്ടർ ആക്കുമ്പം
മോട്ടറിൽ കറങ്ങിക്കോളും.
മോട്ടറിൽ തനിയെ കറങ്ങിക്കോളും ആ
ആ അതാകുമ്പോൾ നമുക്ക് അധികം പൊല്യൂഷൻ ആകത്തില്ല.
ആ ആ.
പെട്രോൾ എന്ന് പറഞ്ഞാൽ പൊല്യൂഷൻ അല്ലേ, പിന്നീട് അത് മാറും
ഉം. ആ. അപ്പൊ ഇനി ഇത് ആ, ഇത് റോഡിലോട്ട് ഇറക്കണമെന്നുണ്ടെങ്കിൽ ഇനി എങ്ങനെ അതിന്റെ കാര്യങ്ങളൊക്കെ എങ്ങനെ
അതിന് ഇപ്പോൾ ഈ ആർ ടി ഒയിൽ ഇതിനുള്ള പെർമിഷൻ ആ പെർമിഷൻ ചോദിച്ചാൽ ഞങ്ങൾ ചോദിച്ചില്ല.
കൊടുത്തിട്ടുണ്ടില്ലേ പെർമിഷൻ ചോദിച്ചിട്ടുണ്ട്.